ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് Toxic എന്ന് പറയുന്ന സിനിമയുടെ ടീസർ റിയാക്ഷനുമായിട്ടാണ്. നമ്മളെല്ലാവരും മച്ച് അവൈറ്റഡ് ആയിട്ടുള്ള ഒരു മൂവിയാണ് Toxic. യാഷിൻ്റെ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വരുന്നൊരു സിനിമയാണ്. സോ ഇതിൻ്റെ ഡയറക്ടർ വന്നിരിക്കുന്നത് നമ്മുടെ Geetu Mohandas. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും സുപരിചിതയായിട്ടുള്ള Geetu Mohandas ആണ്. പ്രൊഡ്യൂസേഴ്സ് വന്നിരിക്കുന്നത് ജനനായകൻ മൂവിയുടെ പ്രൊഡ്യൂസേഴ്സ് തന്നെയാണ്. സോ അപ്പം K V N productions ആണ്. അതേപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സ് യാഷും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ആദ്യമേ ഇതിൻ്റെ ടീസർ കാണുന്ന സമയത്ത് ആക്ച്വലി ഞാൻ വിചാരിച്ച ഏതോ അത്യാവശ്യം നല്ല പണി അറിയാവുന്ന ഏതോ ഒരാൾ യൂട്യൂബിൽ റീച്ച് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടാൻ വേണ്ടി ഇയാൾ സ്വന്തമായിട്ട് ബിൽഡ് ചെയ്തെടുത്തൊരു ടീസറായിട്ടാണ് എനിക്ക് ആദ്യമേ ഫീൽ ചെയ്തത്. കാരണം യാഷിനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പോർഷൻ കുറേ അങ്ങ് പോയതിന് ശേഷമാണ്. അതേപോലെ അതിൻ്റെ ഒരു മേക്കിംഗ് രീതിയൊക്കെ കണ്ട സ്ഥലത്ത് പല സമയത്തും ഒരു എ ഐയുടെ ഒരു രീതിയിൽ അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ നിന്ന് കട്ട് ചെയ്ത് കൊണ്ടുവന്ന പോലെയൊക്കെയുള്ളൊരു ഫീല് എനിക്ക് തോന്നി. അതായത് ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ പണി അറിയാവുന്ന ആ ഒരു ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ ചില യൂട്യൂബേഴ്സൊക്കെ ഉണ്ടല്ലോ അത്യാവശ്യം നല്ല രീതിയിൽ എഡിറ്റിംഗ് ഒക്കെ അറിയാവുന്ന ആ ഒരു കൈൻഡ് ഓഫ് ആൾക്കാരിരുന്ന് ബിൽഡ് ചെയ്ത ഒരു ടീസർ പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. എന്നിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് മേക്ക് ഷുവർ ചെയ്യാൻ വേണ്ടി ഞാൻ ഈ അപ്ലോഡ് ചെയ്ത ചാനലും അതേപോലെ തന്നെ ഇതിൻ്റെ എത്ര പേര് കണ്ടു എന്നും കമൻസും ഒക്കെ ഞാനൊന്ന് വായിച്ചു നോക്കി. അത്രയൊരു സംശയം ജനിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ട്രെയിലർ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത്രയും ഒരു ഇന്ത്യൻ സിനിമയിൽ ഇത്രയും ഈ രീതിയിലുള്ള ഒരു ടീസറും ട്രെയിലറും കാണുന്നത്. കാരണം നമുക്ക് നമ്മുടെ സിനിമകളിൽ അത്രയും അങ്ങോട്ടൊരു പലതിൻ്റെയും അതിപ്രസരം കാണിക്കാറില്ല. അതിനൊത്തിരി റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു എന്നായിരുന്നു എൻ്റെ ഒരു ചിന്ത. പക്ഷേ ഇപ്പം അതൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ടീസർ നമുക്ക് റിയാക്ഷൻ കാണാം. അപ്പോൾ അതിനകത്തേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ആദ്യമേ ഒരു കാര്യം പറഞ്ഞോട്ടെ, പതിനെട്ട് വയസ്സ് തികഞ്ഞ ആൾക്കാർ മാത്രം ഇനി മുന്നോട്ട് കണ്ടാൽ മതി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് അങ്ങനത്തെ കുറേ സീൻസ് ഉണ്ട്. സോ നമ്മൾ എനിക്കിപ്പം പേഴ്സണലി ഈ ടീസർ കണ്ട സമയത്ത് തന്നെ എന്തോ പെട്ടെന്നൊരു ആ ഒരു സംശയം തോന്നിയെന്ന് പറഞ്ഞില്ലേ, അതായത് ഇത് ഒറിജിനൽ പ്രൊഡ്യൂസേഴ്സ് ഒറിജിനൽ പ്രൊഡക്ഷൻ കമ്പനിയുടെ സൈഡിൽ നിന്ന് വന്ന ഒരു ടീസറാണോ അല്ലെങ്കിൽ സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ സൈഡിൽ നിന്ന് വന്ന ടീസറാണോ എന്ന്. അപ്പോൾ ആ നിലവാരത്തിലേക്കുള്ള ഒരു ടീസർ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആളുകളത് കാണാനായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. സോ അതുകൊണ്ട് ഇപ്പം നിങ്ങൾക്ക് ഇതിവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. ഇനി പതിനെട്ട് വയസ്സിന് മുകളിലോട്ടുള്ള ആളുകൾ അത് നിങ്ങളുടെ ചോയ്സാണ്. സോ അപ്പം നമുക്ക് ടീസറിനകത്തേക്ക് പോകാം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ പല ആളുകളും ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാവും. അങ്ങനെയാണ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ. നമ്മൾ സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള മൂവിയുടെ reviews, teaser reactions, trailer reactions, cinema വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന ഒരു ചാനലാണിത്. സോ അപ്പം നിങ്ങൾക്ക് നമ്മുടെ ചാനലൊന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ പുതിയ പുതിയ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന അപ്പോൾ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്തും. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. അപ്പം പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായവും കമൻസും ഒക്കെ ഈ വീഡിയോയെക്കുറിച്ചും ഈ ടീസറിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുന്നതായിരിക്കും കൂടെ ഒന്ന് പരിഗണിക്കണേ. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അപ്പോൾ ഇതിൻ്റെ റിയാക്ഷൻ വീഡിയോയിലേക്ക് തന്നെ പോകാം.
In the name of the Father, and of the Son, and of the Holy Spirit.
I want my son to have a peaceful burial. Do you think he'll come?
I don't think so. Nobody's so insane.
Location wise ഒക്കെ ഒരു രക്ഷയില്ല. വിഷ്വൽസ്, ലൊക്കേഷൻസ്, ഈ പോർഷനൊക്കെ നമ്മളൊരു എന്താ ഹോളിവുഡ് മൂവി കാണുന്ന അതേ രീതിയിൽ ആ ഒരു ഇൻറ്റൻസിറ്റി നമുക്ക് ഈ സ്ഥലങ്ങളിലൊക്കെ കിട്ടുന്നുണ്ട്. അത് നമുക്ക് പറയാതെ പറ്റത്തില്ല. അത്രയും ഇൻറ്റൻസീവായിട്ടുള്ള വിഷ്വൽസും ആ ഒരു കളർ ഗ്രേഡിങ്ങും കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ ഓൾഡ് മോഡൽ, നമ്മൾ വിൻറ്റേജ് കാറുകൾ, അങ്ങനെ ഈ ഒരു പഴയ കാലഘട്ട ഹോളിവുഡ് സിനിമകളിലൊക്കെ കാണുന്ന പോലത്തെ കാറുകളും ആ ഒരു രീതിയിലുള്ള ഡ്രസ്സിങ്ങും കാര്യങ്ങളും എല്ലാം അത് അതേപടി ഒരു ഇംഗ്ലീഷ് മൂവിയാണ് കാണുന്നതെന്നുള്ളത്. അതേപോലെ തന്നെ ഫോറിൻ ആക്ടേഴ്സ് ഒത്തിരി ഉണ്ടെന്ന് തോന്നുന്നു. സോ അപ്പോൾ അതിൻ്റെയൊക്കെ ഉള്ളത് ബാക്കി കണ്ടിട്ട് വരാം.
What the fuck is going on? It's just a fucking drunkard.
ഓ, ഇതാ Malayalam ത്തിലുള്ള, നമ്മുടെ Malayalam ത്തിലുള്ള ഒരു ആക്ടറല്ലേ ഇത്? ആമേൻ എന്ന് പറയുന്ന മൂവിക്കകത്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ആണെന്നാണ് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. സോ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നോക്കാം.
Hey! What's he doing? Hey! Get the fuck out! Hey!
Oh, K V N Productions. Oh, Yash വന്നു കേട്ടോ.
യാഷിൻ്റെ ലുക്ക് കംപ്ലീറ്റ്ലി ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മൾ കെ ജി എഫിൽ കണ്ട ആ ഒരു ഫേസും അപ്പിയറൻസും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ആളുടെ മൊത്തത്തിലൊന്ന് ആളൊന്ന് കുറച്ചുകൂടി ഒന്ന് സ്കിന്നി ആയിട്ടുണ്ട്. ആളുടെ മൊത്തത്തിലുള്ള ലുക്ക് വൈസ് കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. നമുക്കറിയാം വിജയ് എന്ന് പറയുന്ന ആൾ സിനിമയിൽ നിന്ന് പോവാണ്. ഇനിയിപ്പോൾ അത്യാവശ്യം ഇങ്ങനെയുള്ള റോളുകൾ, അത്യാവശ്യം ഇച്ചിരി സ്ട്രോങ് ആയിട്ടുള്ള റോളുകൾ ചെയ്യാൻ ഇന്ത്യൻ സിനിമയിൽ തന്നെ ആളുകൾ കുറവാണ്. അപ്പം യാഷ് പോലെ ഒരാളിലാണ് ഇനി നമുക്ക് ആ ഒരു പ്രതീക്ഷ. എന്തായാലും പുള്ളിയുടെ പ്രോമിസിങ് ആയിട്ടുള്ള ഒത്തിരി ഒത്തിരി സിനിമകൾ, അതേപോലെ തന്നെ പ്രഭാസ്, പ്രഭാസിൻ്റെ ഒത്തിരി ഒത്തിരി സിനിമകൾ, പ്രോമിസിങ് ആയിട്ടുള്ള സിനിമകൾ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അപ്പോൾ എന്തായാലും ലുക്ക് വൈസ് ഒരു രക്ഷയില്ല കേട്ടോ.
Daddy's home.
ഓ ഓ അപ്പോൾ ഇത് പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിലാണ് റിലീസ്. സോ എന്തായാലും ഇതിന് എനിക്ക് തോന്നുന്നു എ സർട്ടിഫിക്കറ്റ് ആയിരിക്കും മോസ്റ്റ് പ്രോബബ്ലി. അത്ര അത്രയും വയലൻസ് ഉണ്ട്, അതേപോലെ തന്നെ സെക്ഷൽ ആയിട്ടുള്ള രംഗങ്ങൾ കാണാനുള്ള ചാൻസസ് ഉണ്ട്. സോ ഇപ്പോൾ ഇതിനകത്ത് തന്നെ ഇത്രയും ഉണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത്രയും കാര്യങ്ങളുണ്ടാവും. മസ്റ്റായിട്ടും ഒരു എ സർട്ടിഫിക്കറ്റിനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. ഈ ഒരു ടീസർ വന്നതിന് ശേഷം ഒത്തിരി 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 ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ആയിട്ട് കമൻസ് വരുന്നുണ്ട്, സേറ്റ് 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 എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് നമുക്കറിയാം കസബ എന്ന് പറയുന്ന സിനിമയാണെന്ന് തോന്നുന്നു മമ്മൂട്ടിയുടെ സിനിമയ്ക്കകത്ത് ആളുടെ, ഞാൻ ഇന്നും വിശ്വസിക്കുന്നില്ല, ആ ഒരു കഥാപാത്രത്തിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ചെയ്ത ഒരു കാര്യമാണ്. അതിനെ അന്ന് വിമർശിക്കാൻ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ആക്ട്രസ് ആ സമയത്ത് വരികയും അതിനെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്ത ഒരാളായിരുന്നു ആ സമയത്ത് Geetu Mohandas. അപ്പോൾ ആൾ ചെയ്തൊരു സിനിമയ്ക്കകത്ത് ഇങ്ങനെ ഒരു കാര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ പറയുന്നതിനെ നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല. എല്ലാവർക്കും അവരവരുടേതായ അഭിപ്രായങ്ങളുണ്ട്. സോ അപ്പോൾ എന്തായാലും ഇപ്പം Geetu Mohandas ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പം അന്ന് അത് ചെയ്ത സംവിധായകൻ അല്ലെ അത് ചെയ്ത ആക്ടർ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെ അതിനെതിരെ പ്രതികരിച്ച ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നതും തമ്മിൽ എന്താണ് ലോജിക്ക്? ഒരു കഥാപാത്രം ഇങ്ങനെയുള്ളൊരു കഥാപാത്രമാണെന്ന് കാണിക്കാൻ വേണ്ടി അത് ചെയ്യുന്നതിനെ നമുക്ക് തെറ്റ് പറയാൻ പറ്റത്തില്ല, അങ്ങനെ പോർട്രേ ചെയ്യുന്നതിനെ. പക്ഷേ അത് ഒരിടത്തത് പറയുകയും മറ്റൊരിടത്ത് അത് വേറൊരു രീതി കാണിക്കുകയും ചെയ്യുമ്പോഴത്തേനാണ്. എന്തായാലും ടീസർ ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്, ഒരു ഹോളിവുഡ് ലെവലിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. സോ അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഈ സിനിമ വന്നു കഴിയുമ്പോൾ ഇനിയിപ്പോൾ ട്രെയിലർ വരുന്നുണ്ട്, ട്രെയിലർ ഇതിനേക്കാൾ സ്റ്റോപ്പ് ആയിരിക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. അപ്പോൾ ഇത്രയും ഒരു വമ്പൻ ടീസർ എടുക്കുമ്പം പിന്നെ ട്രെയിലറിൻ്റെ കാര്യം പറയാതിരിക്കണം. സോ അപ്പം എന്തായാലും നമുക്ക് കൺ കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാര്യമാണത്. സോ അപ്പോൾ എന്തായാലും നമുക്കത് അടുത്ത ദിവസങ്ങളിൽ, അതിൻ്റെ ഇനി വരുന്ന ദിവസങ്ങളിൽ അത് വരും നമുക്ക് പ്രതീക്ഷിക്കാം, റിലീസിനോടടുത്തനുബന്ധിച്ച്. സോ അപ്പോൾ നമുക്കത് വരുമ്പോൾ അതനുസരിച്ച് അതിൻ്റെ നമുക്ക് നോക്കാം. സോ അപ്പോൾ എന്തായാലും ടീസർ ഒരു രക്ഷയില്ല, സീൻസും കാര്യങ്ങളും എല്ലാം. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ ഒരു ഡേറ്റ് കിട്ടിയിരിക്കുകയാണ്, ഒഫീഷ്യലായിട്ടൊരു ഡേറ്റ് കിട്ടി, പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് തന്നെ കാണാം. ഇപ്പോൾ ഈ ഒരു ടീസർ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത് എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക. ഇങ്ങനെയുള്ള ഇത്രയും ഇങ്ങനെയുള്ള ടീസറുകളും ട്രെയിലറുകളും സിനിമകളും വരുന്നത് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ഒരു thought?
This guy just.
So അപ്പം അത് നമുക്കത് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. സോ അപ്പം നമ്മൾ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ചില ആൾക്കാരൊന്നും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ടാവും. നമ്മളൊരു കുഞ്ഞു ചാനലാണ്, നിങ്ങളുടെ സപ്പോർട്ടാണെല്ലാം. സോ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണെങ്കിൽ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ടൊക്കെ കണ്ടുപിടുത്തം. Take care, bye.